നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ്. അവസാനം പ്രകാശനെ കല്യാണി തിരിച്ചറിയണം. പ്രകാശനോടുള്ള തെറ്റിദ്ധാരണകളൊക്കെ കല്യാണിയുടെയും കിരണിന്റെ എല്ലാം മാറണമെന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇപ്പം. കാരണം പ്രകാശൻ നല്ലവനായെങ്കിലും പ്രകാശൻ ഇപ്പം നല്ലവനായെന്ന് വിശ്വസിക്കാനായിട്ട് കല്യാണിക്കോ കിരണിനോ ദീപയ്ക്കോ ആർക്കും സാധിച്ചി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പ്രകാശിന്റെ നിരപരാധിത്വം മനസ്സിലാക്കാനായിട്ട് അവർക്കൊരു പ്രകാശിന്റെ അവസരം കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ, അവസാനം തന്റെ മോളെ രക്ഷിക്കാനായിട്ട് പ്രകാശൻ എത്തുന്നതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ക്ഷേത്രത്തിൽ വെച്ച് ദീപയെ പ്രകാശൻ കാണുന്നുണ്ട്. പിന്നീട് ദീപയോട് തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, തന്റെ മോളെ ഞാനിനി മരണത്തിന് വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ദീപയ്ക്ക് അതൊന്നും കേട്ടിട്ട് അങ്ങനെ വിശ്വാസം വന്നില്ല. ഇയാൾ ഇതല്ല ഇതിലപ്പുറം പറയും എന്നൊരു ചിന്തയായിരുന്നു ദീപയുടെ മനസ്സിൽ. അങ്ങനെ ദീപ വീട്ടിലേക്ക് വരുമ്പോ കല്യാണി ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുവാണ്. അപ്പോഴേക്കും ദീപ പറഞ്ഞു, അല്ല മോളെ ഇതെന്താ ഇപ്പം പോണേന്ന് ചോദിക്കുകയാണ്. അതെ, കാർത്തിയേച്ചിയും കാദംബരിയേച്ചിയും വരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, അതെ മോളെ സൂക്ഷിക്കണം, ആ പ്രകാശനെ ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടായിരുന്നു പറയാ. എന്നിട്ടോ ഉം അയാള് കുറെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ട് വന്നു, പക്ഷെ ഞാൻ അന്ന് വിശ്വസിച്ചിട്ടില്ല. ദേ മോള് സൂക്ഷിക്കണം അങ്ങനെയൊക്കെ അയാള് പറഞ്ഞേന്ന് പറയാ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ? ഉം അത് എനിക്കറിയാവുന്ന കാര്യമല്ലേ. പതിനെട്ടാം തീയതി ഞാൻ കൊല്ലപ്പെടുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. പതിനെട്ടാം തീയതി എന്താണെന്നറിയാലോ, ഇന്നാണ് ആ തീയതി എന്ന് പറയണം. മോളെ എനിക്കതൊക്കെ ഓർത്തിട്ട് നല്ല വിഷമമുണ്ടെന്ന് പറയാ. എന്തിനാ അമ്മ പേടിക്കണേ? അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നേ, എന്റെ കൂടെ കാർത്തിയേച്ചിയും കാദംബരി ചേച്ചിയുണ്ട്. പിന്നെന്താ കുഴപ്പം? ഒന്ന് കാര്യം ചെയ്യാം, കിരൺ മോനെയും കൂടെ വിളിച്ചോണ്ട് പോയിക്കോളാൻ പറയാം. അതിന്റെ കാര്യമൊന്നും ഇല്ലമ്മേ, വരാനുള്ളതാണെങ്കിൽ എങ്ങനെയാണെങ്കിലും നമുക്ക് വരും. അതോർത്തിട്ട് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലാന്ന് പറയണേ. എന്നാലും ദീപയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും ഓർത്തിട്ട്. അങ്ങനെ എന്ത് ചെയ്യണം, ആദ്യം കല്യാണി നേരെ കാദംബരിയെ വിളിക്കാനായിട്ട് അങ്ങനെ പോകുന്നത്. കാദംബരിയെ വിളിച്ച് നേരെ കാർത്തികയും കൂട്ടിയിട്ടാണ് അവർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പോകുന്ന വഴിക്ക് കല്യാണി പറഞ്ഞു, അല്ല ഇന്നത്തോട് കൂടിയിട്ട് എന്റെ ജീവിതം അവസാനിക്കുന്നൊക്കെയാണ് എനിക്ക് മൊബൈലിൽ മെസ്സേജ് വന്നിരിക്കുന്നു പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് മിക്കവാറും ഒന്നെങ്കിൽ രാഹുൽ അല്ലെങ്കിൽ ഗംഗാപ്രസാദ്. ഗംഗാപ്രസാദ് അകത്തായതുകൊണ്ട് ഒരു പക്ഷെ അവന്റെ വല്ല ശിങ്കിടികളാണോ അയച്ചതെന്നും പറയാൻ പറ്റില്ലെന്ന് പറയാം. കല്യാണി പറഞ്ഞു, ഏയ് ഇത് മിക്കവാറും ആ രാഹുൽ തന്നെയായിരിക്കും എന്നെ തീർക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും കല്യാണി എന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനായിട്ട്, നമുക്ക് അങ്ങനെ ഒരു വിധിയുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കൂന്ന് പറയണം. പിന്നെ അറിയാലോ കിരണേട്ടന്റെ സ്വഭാവം അറിയാലോ, കിരണേട്ടൻ പെട്ടെന്ന് അങ്ങനെയൊന്നും വിധിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല എന്ന് പറയണ. ആ കിരൺ ഉള്ളവന്നെ എന്റെ ഒരു സമാധാനം എന്ന് കാർത്തിക പറയണ. കിരൺ ഉണ്ടെ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യസമയത്ത് ഓടി വന്ന് എന്നെ രക്ഷിച്ചില്ലേ? അല്ലെങ്കിൽ ആ വിക്രം വന്ന് തലക്കടിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ഞാൻ ഭൂമി ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പം കല്യാണം അതാ ആയുസിന്റെ ബലം എന്ന് പറഞ്ഞാ ദൈവം ഒരു ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്, ആ ആയുസ് തീരാൻ നമ്മൾ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ വിധിക്ക് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ നോക്കേണ്ട കാര്യം നമ്മൾ നോക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ അവര് മൂന്നുപേര് സംസാരിച്ച് ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോഴാണ് പ്രകാശന് ക്ഷേത്രത്തിലുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പോ പ്രകാശന് ഭയങ്കര സന്തോഷമായി. കാരണം താൻ ആഗ്രഹിച്ച് തന്റെ മൂന്ന് പെൺമക്കളെയും കാണുന്നു, ഒരുമിച്ചാണ്ട് അവര് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു. ഇത്രയും കാലം താൻ അവരെ ആട്ടി അകറ്റിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴും പ്രകാശൻ അതിന്റെ വില തിരിച്ചറിയുന്നുണ്ട്. തന്റെ പെൺമക്കള് എത്ര നല്ലവരായിരുന്നു, അല്ലെങ്കിലും ആൺമക്കളെ പോലെ തന്നെ പെൺമക്കളെ സ്നേഹിക്കണം. പിന്നീട് പ്രകാശൻ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് എന്തായാലും സന്തോഷമായി, എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു നിങ്ങളെ മൂന്നുപേരെ ഒരുമിച്ച് കാണണം എന്നുള്ള ആ ആഗ്രഹം സാധിച്ചല്ലോ എന്ന് പറയണം. കാദംബരി പറഞ്ഞു, എന്തിനാ കണ്ടു കഴിഞ്ഞിട്ട് ആട്ടി ഓടിക്കാനാണോ അതോ ഇനിയിപ്പം ഞങ്ങൾക്കിട്ട് പണി തരാനാണോ നിൽക്കും. ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? ഏഹ് നിങ്ങൾ ചെയ്ത ഉപദ്രവം ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമില്ല. ഈ പറയുന്ന എനിക്കോ കാർത്തികയ്ക്കോ ഒത്തിരി അനുഭവങ്ങളൊന്നും ഉണ്ടായി കാണത്തില്ല. പക്ഷേങ്കിൽ കല്യാണി ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പീഡനം അനുഭവിച്ച ആള് കല്യാണി അല്ലേന്ന് ചോദിക്കുക. പ്രകാശം പറഞ്ഞു, അതൊക്കെ ശരിയാ. പിന്നീട് കല്യാണിയുടെ അടുത്ത് ചെന്നിട്ട് മോളെ നീ സൂക്ഷിക്കണം, കാരണം എന്തിനും ഏതിനും തയ്യാറായിട്ട് രാഹുൽ നിൽക്കുന്നുണ്ട്, അവൻ ദുഷ്ടനാണ്, ഒന്ന് എന്തും ചെയ്യാൻ മടിക്കാത്തവനാ അവനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അതെ രാഹുൽ എന്തു ചെയ്യോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേങ്കില് എന്റെ അച്ഛനെന്ന് പറഞ്ഞ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ചെയ്യാതിരുന്നാ മാത്രം മതി. കാരണം നിങ്ങൾ നല്ലവനാന്ന് പറഞ്ഞ് ഇപ്പൊ അഭിനയിച്ചു നടന്നാൽ ഞാനിത് വിശ്വസിക്കുമെന്ന് നിങ്ങൾ കരുതിയോ? കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാൻ വന്നത് ആ ഗുണ്ടകളാന്നൊക്കെ പറയുന്നു, ആർക്കറിയാം ഇതിന്റെ പിന്നിലെ സത്യം എന്താന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, അത് ശരിയാ കല്യാണി, ചിലപ്പോ പറയാൻ പറ്റില്ല, ഇങ്ങനാണെന്നും പറയാൻ പറ്റില്ലെന്ന് പറയണ. കാർത്തി പറഞ്ഞു, ഇങ്ങേരും ശരിയാ, ഇങ്ങേരുടെ മോനും ശരിയാ, അല്ലെങ്കിലും എന്നെ ഓടയെ വലിച്ചെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച ആളല്ലേ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതല്ലേ ഉള്ളൂ, എന്നെ വയറ്റി വെച്ച് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാന്ന് പറയണ. അങ്ങനെ അവര് മൂന്നുപേരും പ്രകാശനെ കുറ്റപ്പെടുത്തുക. ആ സമയം പ്രകാശൻ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും ശരി, എനിക്ക് കുഴപ്പമില്ല കല്യാണി, എനിക്കത് പ്രശ്നമുള്ള കാര്യമില്ല. കാരണം ഞാൻ ഇതൊക്കെ അർഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ ആട്ടി തുപ്പി ഓടിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് പെൺമക്കളുടെ കൊച്ചുമക്കളുടെ അടുത്തിരുന്നിട്ട് എനിക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കണം എന്നുള്ളത്. അത് കേട്ടപ്പോ കാദംബരി പറഞ്ഞു, അതൊരിക്കലും നടക്കാൻ പോകുന്ന സ്വപ്നമല്ല, ആ സ്വപ്നം നിങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയണം. പ്രകാശം പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്, ഒരു പക്ഷെ എന്നെങ്കിലും കാലത്ത് ആ നടക്കൂന്ന്, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ആ നടക്കൂന്ന് പറയണം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതെ എനിക്ക് നിങ്ങളോട് കൂടുതൽ സംസാരിക്കാനെന്നില്ല, ബാ കാർത്തികേച്ചി എന്നൊക്കെ പറഞ്ഞ് കാർത്തിക കാർത്തിക കാദംബരിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് കയറി പോകണം. ആ സമയം പ്രകാശിന്റെ മനസ്സിൽ സന്തോഷമായിരുന്നു. ഇങ്ങനെയൊക്കെ അവർ തന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞാലും തനിക്ക് എന്തായാലും മൂന്ന് പെൺമക്കളെ ഒരുമിച്ച് കാണാനായിട്ട് പറ്റിയല്ലോ എന്നൊരു സന്തോഷമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവര് ക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് കാദംബരിയുടെയും കാർത്തികയുടെയും മനസ്സിൽ കല്യാണിക്ക് ഒരു ആപത്തും വരില്ല. പതിനെട്ടാം തീയതി ഇന്നാണ്, എന്തേലും സംഭവിച്ചു പോയാലും എന്നൊരു ടെൻഷൻ അവർക്കുണ്ട്. അങ്ങനെ കല്യാണിയുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. കല്യാണി മനോഹരി ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്. ഇതുവരെ അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു തെറ്റും ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. ഉം പക്ഷെ ഇനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. പിന്നെ എന്റെ അച്ഛനെന്ന് പറയുന്ന അയാൾ ഇപ്പൊ എന്നോട് സ്നേഹം കാണിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതെന്തിനായതിനാന്നും അറിയത്തില്ല. എന്റെ ദേവി നീ കാത്തോണെന്നൊക്കെ പറഞ്ഞാ പ്രാർത്ഥിക്കുന്നത്. ഒരുപക്ഷെ മനമാറ്റം ഉണ്ടായെന്നും പറയാൻ പറ്റില്ലോ. അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് സരിയു ആകപ്പാടെ അടിമുടി പുകഞ്ഞു കത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേങ്കില് മനുവേട്ടൻ എങ്ങോട്ടാ പോയെന്നറിയണം. മനുവേട്ടൻ ബാഗൊക്കെ തൂക്കി പോയിട്ടുണ്ട്. ലോഡ്ജ് കൊണ്ടേ വെക്കാനാന്നാ പറഞ്ഞ്. അങ്ങോട്ടേക്ക് തന്നെ എന്താണേലും കൊണ്ടുപോയിട്ടുമില്ല. അപ്പൊ അങ്ങനെ ലോഡ്ജ് കൊണ്ടേ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? അങ്ങനെ എന്തേലും ആണോ? ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. അവസാനം സരി ഒരു കാര്യം തീരുമാനിച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒന്ന് രണ്ടടുത്ത് മനോഹരൻ ഡേറ്റാസ് ഒക്കെ കളക്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന്റെ കള്ളത്തരമൊക്കെ പൊളിക്കാനായിട്ട്. അവനിനി സത്യസന്ധനാണോ അതോ ഇനിയിപ്പോ പക്ക ഫ്രോഡാന്നുള്ള കാര്യം സരുവിന് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് കല്യാണ ഓഡിറ്റോറിയത്തിൽ അയാളുടെ പയ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയൊരു കല്യാണത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എടുത്തു തരണമെന്നൊക്കെ. അങ്ങനെ അയാൾ എന്ത് ചെയ്യണം, ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സരുവിനെ വിളിക്കുകയാണ്. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മാനേജരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കൂട്ടരും സരുവിനെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ സരു ഞെട്ടിപ്പോയി. അത് കാരണം മനോഹർ നിഷയുടെ കഴുത്തിൽ താലി അർത്തുന്ന വീഡിയോ. ദൈവമേ, അപ്പൊ ഇത് തന്റെ മനുവേട്ടന തന്നെ ചതിക്കുകയോ ചെയ്തേ. പോരാത്തേന് അതിനെ കൂട്ടു നിൽക്കുന്ന തന്റെ അച്ഛൻ. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞിട്ടൊരു കളിയായിരുന്നു. ഇതുകൊണ്ടായിരിക്കും ചിലപ്പോ അച്ഛൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത് അവനെ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കില്ലെന്ന്. സരുവിനെ അത് കണ്ടിട്ട് ആകെ പടം നെഞ്ചു പൊട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വേറൊരു പെണ്ണിന്റെ കൈ പിടിച്ച് കയറി ചെല്ലുന്ന ആ ഒരു ഭാഗങ്ങളോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇത്രയും വലിയൊരു ഫ്രോഡിനെയാണോ താൻ ഇത്രയും കാലം തന്റെ ഭർത്താവായിട്ട് കൊണ്ടുനടന്നേന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു സരുവിന്. നീ ഇപ്പൊ എന്താ ചെയ്യണ്ടേ, എങ്ങോട്ട് പോണം ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥ. ഒരുപക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ രാഹുലും ശാരിയും ഭയപ്പെടുന്ന കാര്യം. കാരണം ഈ സരു ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി വെക്കൂന്നറിയാം. പിന്നീട് സരിയു ആകപ്പടം നെഞ്ചു പൊട്ടിപ്പോയി. ഇത്രയും വലിയൊരു ചതി തന്നോട് കാണിച്ചു കൂട്ടിയിട്ട് അയാളിപ്പം സ്വസ്ഥത സമാധാനത്തോടെ ജീവിക്കുക. ഇനിയിപ്പോ ഏത് പെൺകുട്ടീനെ പുറകെ പോകാനാണോ അയാൾ കച്ചു കെട്ടിയിരിക്കുന്നത്? ഒരിക്കലും തന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകില്ലെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ കൊണ്ടുപോകാനായിരുന്നെങ്കിൽ അങ്ങേര് ഈ പണിയൊന്നും പണിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെ നെഞ്ചു തകർന്നു പോയ സരി ഒരു കാര്യം തീരുമാനിച്ചു. ഒന്നെങ്കിൽ അവനെ അങ്ങോട്ട് തീർക്കണം, അല്ലെങ്കിൽ താനായിട്ട് തീരണം. അവനെയും കൊന്നിട്ട് അങ്ങോട്ട് പോയി മരിച്ചാലോ എന്നൊരു ചിന്തയാണ് മനസ്സിലേക്ക് വന്നേ. ഈ സമയത്ത് ശാരി അങ്ങോട്ടേക്ക് വരുവാണ്. സരുവിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശാരിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്തോ കാര്യോട് സംസാരിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് ശാരി വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചാലും സരു ഒന്നും പറഞ്ഞില്ല. അതിന് വ്യക്തമായ മറുപടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല. മനസ്സിലായി ഇവള് മിക്കവാറും ആ മനോഹറിന്റെ ചതി തിരിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ കടിച്ചു കീറാൻ വരുന്നവളാണ്. പക്ഷെ എന്നത്തെ പോലെയല്ല, സരുവിന്റെ നെഞ്ചു താർന്നിരിക്കുന്നുണ്ട്. കടിച്ചു കീറാൻ പോയിട്ട് സരുവിനൊന്നും മിണ്ടാൻ പോലും പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല ആ സമയത്ത്. ആ സമയം പ്രകാശന് വീട്ടിലേക്ക് ചെല്ലുക. ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ അവിടെ ഉണ്ടായിരുന്നു. രാഹുൽ ചോദിച്ചു, എടാ പ്രകാശ, നിനക്ക് എന്നാടാ ഇത്ര വലിയ ഭക്തിയൊക്കെ തുടങ്ങിയെന്ന് ചോദിക്കാം. അത് പിന്നെ രാഹുൽ സാറിനറിയാലോ, കുറച്ചു കാലം ഞാൻ ക്ഷേത്ര പരിസരത്തൊക്കെയാണ് ഭിക്ഷ അയച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നും ക്ഷേത്രത്തിൽ കയറി തൊഴുവായിരുന്നു, അതിനുവേണ്ടി പോയതായിരുന്നു പറയണം. പിന്നീട് പറഞ്ഞു, അല്ല സാറിന് ഞാൻ ചായ എന്തേലും എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ പറഞ്ഞു, അതെ ചായ ഒന്നും ഇപ്പൊ വേണ്ട എന്ന് പറയണം. അല്ല വേണമെങ്കിൽ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം രാഹുൽ എന്ത് ചെയ്യുവാണ്, അവിടുത്തെ ഒരു ഡ്രോ തുറന്നു, അതിനകത്തുനിന്ന് ഒരു പിസ്റ്റൾ ഇങ്ങ് എടുത്തു. അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉം കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും. താന് താൻ ആരാന്ന് ശരിക്കും എല്ലാം അറിയാൻ പോകുന്നുള്ളൂ. ഇന്നത്തോടുകൂടി അവളുടെ കഥ അങ്ങ് തീർക്കും. ഇന്ന് പതിനെട്ടാം തീയതിയാണ്, ഇന്ന് അവളുടെ അവസാനത്തെ രാത്രിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പിസ്റ്റൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രകാശൻ ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. പ്രകാശ് ഈ സമയത്ത് പ്രകാശന് ഒരു കാര്യം മനസ്സിലായി, ഇയാൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, മിക്കവാറും കല്യാണി ഇല്ലാതാക്കാൻ തന്നെയാണ്. അങ്ങനെയാണ് സൂക്ഷിക്കണം. ഇന്ന് രാത്രി മിക്കവാറും ഇയാൾ എന്തേലുമൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങോട്ടേക്ക് പോകും. ഇന്ന് പതിനെട്ടാം തീയതിയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന് സഹിച്ചില്ല. പ്രകാശൻ അത് കണ്ട ഭാവം നടിച്ചില്ല. കാരണം പ്രകാശൻ അങ്ങോട്ടേക്ക് പോയില്ല. താൻ അറിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ രാഹുല് തന്റെ പ്ലാൻ മാറ്റിയാലോ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ താൻ അറിയ പോകത്തില്ല, അറിയ പോലില്ല. ഇന്നൊരു കാര്യം ഉറപ്പായി, ഇന്ന് അങ്ങോട്ടേക്ക് പോകുന്നുള്ള കാര്യം ഉറപ്പായി. ഇതെങ്ങനെയും തടഞ്ഞേ മതിയാവുള്ളൂ. തന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും തന്റെ മോളെ രക്ഷിക്കണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പ്രകാശൻ പകലെല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. രാത്രിയാൻ വേണ്ടി രാഹുൽ കാത്തിരിക്കുവാണ്. അങ്ങനെ രാത്രിയാകുന്നതിന് മുമ്പ് തന്നെ സരയുവിനെ വിളിക്കുകയാണ്. സരയുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ മോള് കാത്തിരുന്നു, അധികം വൈകാതെ മോൾക്ക് ആ ദുരന്ത വാർത്ത കേൾക്കാൻ പറ്റുമെന്ന് പറയണം. ഇത് കേട്ടുമ്പോ സരയു പറഞ്ഞു, അച്ഛാ അത് മാത്രല്ല വേറൊരു കാര്യം കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ. എന്താ മോളെന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട്, അച്ഛൻ ആദ്യം ആ കല്യാണിന്റെയും കിരണിന്റെയും കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുക. അതിനുശേഷം അച്ഛന് ഞാനൊരു കൊട്ടേഷൻ തരുന്നുണ്ടെന്ന് പറയണം. കൊട്ടേഷനോ? അതെ ഞാനൊരു കൊട്ടേഷൻ തരുന്നുണ്ടെന്ന് പറയണം. രാഹുലിനൊന്നും മനസ്സിലായില്ല, ഇനി അവൾ ആരെയായിരിക്കും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ രാത്രിയാകാൻ വേണ്ടി കാത്തിരുന്നു. ഈ സമയം കല്യാണി മുറിയിലേക്ക് ചെല്ലുമ്പോൾ കിരൺ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്താ കിരണേട്ടാ ഭയങ്കര ആലോചനയൊക്കെ ആണല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ല, എനിക്കറിയാം കിരണേട്ടൻ മനസ്സിലെന്താന്ന്. ഇന്ന് പതിനെട്ടാം തീയതി ആയതുകൊണ്ട് എന്നെ കൊല്ലുമെന്നും പറഞ്ഞ് ആരൊക്കെ ഭീഷണി മുഴക്കിയതുകൊണ്ടല്ലേന്ന് ചോദിക്കും. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇത്ര സമയം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ പറയണം. ആ സമയത്ത് കിരൺ പറഞ്ഞു, കല്യാണി സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കണം എന്ന് പറയണം. ഈ സമയം കല്യാണി പറഞ്ഞു, കിരണേട്ടൻ കിടക്ക്, ഒരു കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ കിരൺ കിടന്നു. പിന്നീട് കല്യാണി കിടക്കണം. പാതിരാത്രി സമയമായി, രണ്ടുപേരും നല്ല മയക്കത്തിന് സമയമാണ്. ആ സമയത്താണ് രാഹുൽ അങ്ങോട്ടേക്ക് പാത്തും പതുങ്ങിയും വരുന്നത്. പ്രകാശിന് ഉറക്കമില്ലായിരുന്നല്ലോ. രാഹുൽ പോകുന്ന പ്രകാശൻ കണ്ടു. രാഹുലിന് എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം പ്രകാശിന് വ്യക്തമായിരുന്നു. കല്യാണി മോളെ ഇല്ലാതാക്കാൻ പോയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവന്റെ നീക്കം തടയണം. പിന്നീട് പ്രകാശന് എന്ത് ചെയ്യണം? ആ പുറകെ തന്നെ പോവണം. വയ്യാത്ത കാലും വലിച്ചു നീട്ടി അങ്ങോട്ടേക്ക് കല്യാണിന്റെ വീട്ടിലേക്ക് പോകണം. ഈ സമയത്ത് രാഹുൽ അങ്ങോട്ടേക്ക് ചെന്നു. രാഹുൽ അങ്ങോട്ട് ചെന്നിട്ട് അതിലൂടെയൊക്കെ ചുറ്റി ഒന്ന് നോക്കി, എന്തേലും ഏതേലും ഉണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ, എങ്ങനെ അകത്ത് കയറാൻ പറ്റുമോ എന്നൊക്കെ നോക്കുകയാണ്. രാഹുലിന്റെ അടുത്ത വീടും കാര്യങ്ങളൊക്കെ നല്ല പരിചയമുണ്ടല്ലോ.
ഈ സമയത്ത് കല്യാണിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എപ്പോഴും ഒന്ന് മയങ്ങി. പിന്നീട് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ജനലിന്റെ അവിടെ എന്തോ രൂപം അനങ്ങുന്ന പോലെ കല്യാണിക്ക് തോന്നുവാണ്. തനിക്ക് തോന്നിയതാണോ എന്നൊരു സംശയമൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് കല്യാണി പതുക്കെ എഴുന്നേറ്റു. കിരണേട്ടനെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് നേരെ ഹാളിലേക്ക് ഇങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഹാളിലേക്ക് വരുന്ന സമയത്ത് രാഹുൽ അകത്ത് കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാഹുൽ കയറിയിട്ട് കല്യാണിയെ പിടിക്കുകയാണ്. കല്യാണിയുടെ നേരെ പിസ്റ്റൾ ചൂണ്ടുവാണ്. ഈ ഈ സമയം കല്യാണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കല്യാണി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഒരു നിമിഷം ഞെട്ടിപ്പോയി. രാഹുൽ തോക്കും ചൂണ്ടിക്കൊണ്ട് വരുമെന്നുള്ള കാര്യം കല്യാണിക്ക് അറിയ അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പ്രകാശൻ നോക്കിക്കഴിഞ്ഞപ്പം കല്യാണിന്റെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന രാഹുലിനെ കണ്ടത്. പ്രകാശൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, രാഹുലിനെ കയറി പിടിക്കുകയാണ്. കാരണം അവന് വെടിവെക്കാനുള്ള സമയം കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ പ്രകാശൻ രാഹുലിനെ കയറി പിടിച്ചു. പിന്നീട് കല്യാണി പറഞ്ഞു, മോളെ നീ മുറിയിലേക്ക് കയറാൻ പറയണം. ആ സമയം രാഹുൽ ഒട്ടും മടിച്ചില്ല. നേരെ പ്രകാശന്റെ നേർക്ക് തോക്ക് ചൂണ്ടുവാണ്. കാരണം ആ ദേഷ്യം കല്യാണിയെ കൊല്ലാൻ വന്നിട്ട് അവളെ തീർക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ അങ്ങനെയാണെങ്കിൽ നിന്നെ ആദ്യം ഞാൻ തീർക്കടാ എന്നുള്ള രീതിയിൽ പ്രകാശന് നേർക്ക് തോക്ക് ചൂണ്ടുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പ്രകാശന് നേർക്ക് തോക്ക് ചൂണ്ടിയെങ്കിലും അങ്ങനെ വെടിവെക്കുന്നതിന് മുമ്പ് തന്നെ കിരൺ അറിഞ്ഞു. കിരൺ ചാടി എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ അവിടെ ഒരു സംഹാര താണ്ഡവം തന്നെയായിരുന്നു നടന്നേ. എന്താണെങ്കിലും കല്യാണിയെ കൊല്ലാനോ അതിനൊന്നും ഈ പറയുന്ന രാഹുലിന് സാധിച്ചില്ല. പക്ഷേങ്കില് പ്രകാശിന്റെ നിരപരാധിത്വം അല്ലെങ്കിൽ പ്രകാശിനോടുള്ള തെറ്റിദ്ധാരണയൊക്കെ അങ്ങനെ കിരണിന്റെയും കല്യാണിന്റെയും മാറുവാണ്. എന്താണ് ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞ കണക്ക് രാഹുൽ കാരണം പ്രകാശന് അത്ര ഗുണമുണ്ടായി. തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തന്റെ അച്ഛൻ വന്നേന്നുള്ള സത്യമൊക്കെ കല്യാണി തിരിച്ചറിയുവാണ്. അങ്ങനെ കല്യാണി പ്രകാശനെ സ്നേഹിക്കാൻ തുടങ്ങുക. അപ്പൊ അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.